ഇതുണ്ടോ എവിടെ ഇരിക്കുന്നത് നോക്ക്. ആരെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ ഈ കാര്യം? ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുക? പക്ഷേ ഞാൻ വിശ്വസിക്കും. ഇതാ മനസ്സിലായോ? അയ്യടാ വേലുവേ, എവിടെ പോണു നീയോ? ഏ എവിടെ പോണേ? ഫുഡ് കൊടുത്തതിൻ്റെ നന്ദിയുണ്ടോ കാണിക്കുന്നേ? അതാ മനുഷ്യന് കൊടുക്കുന്നതിനെക്കാട്ടിയും എന്താ പറയുക, ഇങ്ങനെയുള്ള പ്രാണികൾക്ക് കൊടുത്താലും നമ്മളെ നന്നായിട്ട് സ്നേഹിക്കുമെന്ന് മനസ്സിലായി. മനുഷ്യനെക്കാട്ടിയും കൂടുതൽ സ്നേഹിക്കുന്നത് പ്രാണികളും സ്നേഹിക്കും. ഇതിൽ വെച്ച് എനിക്ക് എന്താ മനസ്സിലാവുന്നത്? ഇതിൽ വെച്ച് നിങ്ങൾക്കൊക്കെ എന്താ മനസ്സിലാവുന്നേ? നമുക്കൊരു റീൽസ് ചെയ്യാം വേലുവേ. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കൂ, എൻ്റെ ദേഹത്ത് എൻ്റെ തോളിലിരിക്കുന്ന വേലുവാണ് ഈ ഇരിക്കുന്നത് കണ്ടോ? ഏ ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്തുനിന്ന് പോകുന്നതേ ഇല്ല, ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ആ നമ്മുടെ കൂടെയാണ് ആള്. എൻ്റെ എൻ്റെ ബെഡ്റൂമിലാണ്, എൻ്റെ കൂടെയാണ്. ഇപ്പോൾ ഏതാണ്ട് ഏകദേശം നാല് ദിവസമായി ഇവിടെ വന്നിട്ട്, എൻ്റെ കൂടെ വന്ന് ചേർന്നിട്ട്. എങ്ങോട്ടാ കയറി പോണേന്ന് നോക്കിക്കേ. ദാ കയറി പോണു. എന്നെ കടിക്കരുത്, അടിക്കും, വേണ്ട, ദാ കടിക്കാതെ കയറിപ്പോടാ. ഓ നിന്റെ കാല് കൊള്ളുന്നതാണോ? കണ്ടോ കണ്ടോ, ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ. നോക്കിക്കേ, തള്ളിയിട്ട് പോലും ആശാൻ ഇങ്ങനെ തള്ളി എടുത്തിട്ട് പോലും ആള് പോന്നില്ലെന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇവൻ എൻ്റെ അടുത്തുനിന്ന് പോകുന്നില്ല. നാല് ദിവസമായി എൻ്റെ അടുത്ത് വന്നിട്ട്. നോക്കിക്കേ, ഭയങ്കര സ്നേഹം. എവിടോട്ട് പോയി? എങ്ങോട്ടോ പറന്നു. ഇപ്പം ആള് പോയി അങ്ങോട്ട്. ഇതാ എങ്ങും പോയില്ല, ഇവിടെ തന്നെ ഉണ്ട്. ഇതാ തറയിലോട്ട് പോയതാള്. വേലു വാ, കമിയാ, കം കം, വാ, വടി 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 ചക്കര വടി ചക്കര.
വന്നുണ്ടോ? വിളിച്ചുടനെ വന്നത് കണ്ടോ? വന്നത് കണ്ടോ നിങ്ങൾ? വേലു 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 കണ്ടോ? ഞങ്ങളിപ്പോഴാ കൂട്ടുകാരായത്. ഇപ്പോൾ ഒരു ഈ വീഡിയോ എടുക്കുമ്പോഴാണ്. ശരിക്കും നാല് ദിവസമായി വന്നിട്ട്, പക്ഷെ ഞാൻ അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചതൊന്നുമില്ലായിരുന്നു. ഇന്നാണ് ഞാൻ ആളെ ശ്രദ്ധിച്ചത്. കാരണം നാല് ദിവസമായിട്ട് ഇവൻ പട്ടിണി, ഭക്ഷണമൊക്കെ എന്താ കഴിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഇത് വന്നിട്ടാണ് ഞാൻ അവനെ ശ്രദ്ധിച്ചത്. നാല് നാളായിട്ട് ഞാൻ അവനെ ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ വിചാരിച്ച് ഇറങ്ങി പോകുമെന്ന് വിചാരിച്ചു, പക്ഷെ പോകുന്നില്ല. എൻ്റെ ബെഡ്റൂമിൽ തന്നെയാണ്. രാത്രിയൊക്കെ എൻ്റെ ഈ ബെഡ്റൂമിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവനിച്ചിരി ഫുഡ് കൊടുക്കാന്ന് വെച്ച് ഫുഡൊക്കെ കൊടുത്ത് അതൊക്കെ അവൻ കഴിച്ചു. ഉപ്പുമാവ് കഴിച്ചു, അണ്ടിപ്പരിപ്പ് കഴിച്ചു. എന്തോ ഒരു നല്ല ഒരു രസം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. എൻ്റെ കേട്ടോ എൻ്റെ എവർമോർ ജി ബി ടി ചാനൽ നേരെ പ്രോത്സാഹിപ്പിച്ച് നല്ലപോലെ എത്തിക്കണം എന്നെ കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുസൃതിയും ചെറിയ ചെറിയ വീഡിയോയുമായി ഞാൻ നിങ്ങളെ വന്ന് കാണുന്നതാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ, അതുവരയ്ക്കും ടാറ്റാ, ബൈ.